സൽമാൻ ഖാൻ നായകനാവുന്ന ഏറ്റവും പുതിയ ചിത്രം ബാറ്റിൽ ഓഫ് ഗൽവാനിന്റെ ചിത്രീകരണം ലഡാക്കിൽ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ നടന്ന ഇന്ത്യ ചൈന സംഘർഷവും ഇരു വിഭാഗം സൈനികർ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലും അടിസ്ഥാനമാക്കിയാണ് ചിത്രം ഒരുങ്ങുന്നത്.
battle of galwan എന്ന ഏറ്റവും പുതിയ സൽമാൻ ഖാൻ സിനിമയുടെ ചിത്രീകരണം ലഡാക്കിൽ ആരംഭിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ സെറ്റിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സംവിധായകൻ അപൂർവ ലാഖിയ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. സിനിമയുടെ പോസ്റ്റർ ഉൾക്കൊള്ളുന്ന ഒരു I D കാർഡിന്റെ ഫോട്ടോയും അദ്ദേഹം പോസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം സൽമാൻ ഖാൻ ഒരു ആക്ഷൻ രംഗത്തിനായി തയ്യാറെടുക്കുന്നതിന്റെ ദൃശ്യം സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. ലഡാക്കിലെ ഉയർന്ന പ്രദേശങ്ങളിലാണ് ചിത്രീകരണം നടക്കുന്നത് എന്നതിനാൽ തന്നെ ശാരീരികമായി ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ കഥാപാത്രമാണ് സൽമാൻ ഖാൻ കൈകാര്യം ചെയ്യുന്നത്. കഥാപാത്രത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി സൽമാൻ ഖാൻ തീവ്രമായ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നുവെന്നാണ് വിവരം. സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനായി അദ്ദേഹം കഠിനമായ ഫിറ്റ്നസിലും ഡയറ്റിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. വീട്ടിലെ ജിമ്മിലെ ഉയർന്ന മർദ്ദമുള്ള ചേംബറിൽ പരിശീലനം നടത്തുകയും ജങ്ക് ഫുഡ്, കാർബോഹൈഡ്രേറ്റ് എന്നിവയുടെ ഉപയോഗം അദ്ദേഹം കുറയ്ക്കുകയും ചെയ്തതായാണ് സൂചനകൾ. ഭാരോദ്വഹനത്തിലും കാർഡിയോയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സൽമാന്റെ സഹായത്തിനായി ഒരു പേഴ്സണൽ ട്രെയിനറുടെയും സേവനമുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ നടന്ന ഇന്ത്യ ചൈന സംഘർഷവും ഇരുവിഭാഗം സൈനികർ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലും അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ചിത്രമാണ് battle of galwan. ഏറ്റുമുട്ടലിൽ ഇന്ത്യൻ സൈനികരെ നയിച്ച കേണൽ ബി സന്തോഷ് ബാബു എന്ന ഓഫീസറായാണ് സൽമാൻ എത്തുന്നത്. ചിത്രാംഗദ സിംഗ്, സെയിൻ ഷാ, അങ്കുർ ഭാട്യ, ഹർഷിൽ ഷാ എന്നിവരും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. സിക്കന്ദർ എന്ന ചിത്രത്തിന് ശേഷം സൽമാൻ ഖാൻ അഭിനയിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണിത്. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് പുതിയ സീസൺ ആരംഭിക്കുന്ന ബിഗ് ബോസിന്റെ അവതാരകനായും അദ്ദേഹം തിരിച്ചെത്തും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.